ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന 3 കാര്യങ്ങൾ ഭഗവാൻ കൃഷ്ണന് സമർപ്പിച്ചാൽ ഭഗവാൻ നിങ്ങളെ കുചേലനെ എങ്ങനെ പെട്ടെന്ന് സർവ്വ ഐശ്വര്യങ്ങളും കൊടുത്തോ, സമ്പത്ത് കൊടുത്തോ, സർവ്വ ഐശ്വര്യങ്ങളും കൊടുത്തോ, അതുപോലെ നിങ്ങളെയും ഭഗവാൻ വളരെ പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ വലിയ ഐശ്വര്യത്തിലേക്ക്, സമ്പൽ സമൃദ്ധിയിലേക്ക് ഉയർത്തും എന്നുള്ളതാണ്. ഇത് ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്, വീട്ടിൽ ചെയ്യാവുന്ന കാര്യമാണ്. ഇപ്പോൾ നെൽപ്പാടം, ഈ പാട കണ്ടത്തിലൊക്കെ എല്ലാം നെല്ല് വിതച്ച് നെല്ലൊക്കെ ഒരു പരുവമായി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അവിടുന്ന് നമുക്കൊരു കാര്യം വേണം, അതുകൊണ്ടാണ് ഞാനിതിപ്പം പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് 3 കാര്യങ്ങളാണ് വേണ്ടത്. ഒരു വെറ്റില, ഒരു നാണയവും 100 രൂപയും 101 രൂപ. ഇത് നിങ്ങൾ വീട്ടിൽ തന്നെ ഭഗവാന്റെ മുന്നിൽ വെക്കേണ്ട കാര്യമാണ് കേട്ടോ, അല്ലാതെ വേറെ ആർക്കും കൊടുക്കേണ്ട കാര്യമല്ല. 100 രൂപയും 1 രൂപ നാണയവും ഒരു വെറ്റിലയും ഒരു ചെറിയ നെൽക്കതിർ. നെൽക്കതിർ എന്ന് വെച്ചാൽ ഈ നെല്ല് വേണം, അതോടൊപ്പം അതേ ഇലയും വേണം. ഒരു ചെടിയുടെ അല്പം നെല്ലോട് കൂടിയ നെൽക്കതിറും വേണം, ഇലയും വേണം. അത് ഞാൻ പറഞ്ഞുതരാം. ഒരു ചുവന്ന ചരട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഇത് ഇതുവരെ പറയാത്ത കാര്യമാണ്. ഈ നെൽക്കതിർ കൊണ്ട് വേറെ ഒരു കാര്യം പഴയ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇത് വെറ്റിലയും നാണയവും നെൽക്കതിരും വെച്ചുള്ള കാര്യമാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ വീട്ടിൽ ചെയ്യാം, ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ ചെയ്യാം, അങ്ങനെയുള്ളൊരു കാര്യമാണ്. ഇത് വിശദമായിട്ട് പറയുന്നുണ്ട്, അതിൻ്റെ പുറകിലുള്ള രഹസ്യങ്ങളും പറയുന്നുണ്ട്. അത് മനസ്സിലാക്കി ചെയ്യുമ്പോഴാണ് ഫലമുണ്ടാകുന്നത്. ഏത് കാര്യം പറഞ്ഞാലും അതിൻ്റെ പുറകിലൊരു കാര്യം കാണും, അത് മനസ്സിലാക്കി ചെയ്യുമ്പോഴേ അത് ഫലമുണ്ടാകത്തുള്ളൂ. ഇപ്പം നമശിവായ എന്ന് പറഞ്ഞ മന്ത്രം, അല്ലെ ഓം നമശിവായ പല രീതിയിൽ ജപിക്കാം, പല രീതിയിൽ ജപിക്കാം. പല ഗുരുക്കന്മാരും പല വിദ്യകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നമുക്കിപ്പോൾ ഒരാൾ പറഞ്ഞു തരികയാണെങ്കിൽ അതിങ്ങനെ സങ്കല്പിക്കണം, ഇങ്ങനെ ജപിക്കണം എന്ന് പറയുമ്പോഴത് ഫലം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാനൊരു വിദ്യ പറഞ്ഞു തരുമ്പം അതിൻ്റെ പുറകിലുള്ള കാര്യം കൂടെ പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾക്ക് ഫലമുണ്ടാകാനാണ്. ഓം നമ ശിവായയുടെ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഞാനീ പറഞ്ഞ കൃഷ്ണന് വീട്ടിൽ സമർപ്പിക്കേണ്ട കാര്യം വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, അത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. അറ്റവും മൂലം കണ്ടിട്ട്, എൻ്റെ എന്നല്ല ആരുടെ വീഡിയോ കണ്ടിട്ടും അറ്റവും മൂലം കണ്ടിട്ട് ചെയ്യരുത്, മുഴുവൻ കണ്ട് മനസ്സിലാക്കിയിട്ടേ ചെയ്യാവുള്ളൂ. ഒന്ന്. രണ്ട്, നിങ്ങളൂടെ ചിന്തിക്കണം. നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്നെങ്കിൽ നല്ല കാര്യമാണെങ്കിൽ മാത്രം തിരഞ്ഞെടുക്കുക, ചെയ്യുക. എനിക്ക് അനുഭവമുണ്ടായ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ഇന്ന് അവരെൻ്റെ വീഡിയോ എല്ലാം ഒരു ഗുണം മാത്രം ഉണ്ടാകുന്ന, ഏതൊരാൾക്കും ചെയ്യാവുന്ന, ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന ലളിതമായ നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളൂടെ അത് ചിന്തിച്ച് നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നിയാൽ സ്വീകരിക്കുക. നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ നല്ല 6 വീഡിയോ ഉണ്ടായാലും അപ്പോൾ അതുകൂടെ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാതെ എവിടുന്ന് ആര് എന്ത് പറഞ്ഞാലും അതേ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യരുത്. ഞാനീ പറയുന്നതെല്ലാം നിങ്ങൾക്ക് കേൾക്കുമ്പോഴേ അറിയാം ഗുണം മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങളും നല്ല കാര്യങ്ങളുമോ. പക്ഷേ പലയിടത്തുനിന്ന് ചിലപ്പോൾ അറിയുന്നത് അത്തരം കാര്യങ്ങൾ ചിലപ്പോൾ ആയിരിക്കാം, അല്ലായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ സ്വയം ചിന്തിച്ച് നിങ്ങൾക്ക് ഗുണം മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങൾ സ്വീകരിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം ഫോളോ ചെയ്യുക. അത് നല്ല കാര്യങ്ങളാണ്. 90% ആളുകളും പറയുന്നത് നല്ല കാര്യങ്ങളാണ്. ഇനി നിങ്ങളൂടെ ചിന്തിക്കണം. ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നിയാൽ മാത്രം ഫോളോ ചെയ്യുക. അപ്പോൾ അത് ഗുണം തരും. ഞാനീ പറയുന്നതെല്ലാം ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ പരിവർത്തനങ്ങൾ ഉണ്ടാക്കിയ ഗുണം മാത്രം ഉണ്ടാകുന്ന നല്ല കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക, അത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. അതുപോലെ തന്നെ ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. വാട്സപ്പ് വഴി ഇപ്പം പുതിയ വർക്ക് ഉടനെ എടുക്കുന്നില്ല, പഴയ വർക്കുകൾ ചെയ്ത് തീർന്നിട്ടില്ല. അപ്പോൾ അത് കുറേ ആളുകളുടെ പെൻഡിങ് കിടപ്പുണ്ട്, അതെല്ലാം തീർന്ന് വരികയാണ്. അതുകൊണ്ടാണ് പുതിയ വർക്ക് ഉടനെ എടുക്കാത്തത്. അപ്പം ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, സാഹചര്യം പറയുന്നതേ ഉള്ളൂ. ഇനിയും വിഷയത്തിലേക്ക് വരാം. നിങ്ങൾ ഈ പറയുന്ന കാര്യം എങ്ങനെ ചെയ്യണമെന്നുള്ളത് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതായത് നിങ്ങളുടെ വീട്ടിൽ കൃഷ്ണൻ്റെ ഒരു ഫോട്ടോ വാങ്ങണം, പശുവിൻ്റെ കൂടെ നിൽക്കുന്ന. ആ ഫോട്ടോയുടെ മുന്നിൽ നിങ്ങൾ ഒരു വ്യാഴാഴ്ച ദിവസം ഒരു വെറ്റില, 100 രൂപയുടെ ഒരു നോട്ടും ഒരു 1 രൂപ നാണയവും, അങ്ങനെ 101 രൂപ വെറ്റില വെച്ച് കയ്യും കാലും മുഖം കഴിയിട്ട് ഭഗവാന്റെ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് വലത് മൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച് ഓം കൃഷ്ണായ നമ എന്ന് മനസ്സിൽ ജപിച്ച് ഭഗവാനെ അവിടുത്തെ അനുഗ്രഹം ഈ എൻ്റെ കയ്യിലിരിക്കുന്ന വെറ്റിലയിലിരിക്കുന്ന ധനത്തിലേക്ക്, പണത്തിലേക്ക് അവിടുത്തെ അനുഗ്രഹം വരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ച് ശേഷം, അപ്പോൾ ഇത് ഒരു കാര്യം ശ്രദ്ധിക്കണം, വലത് കൈയിലാണ് പിടിക്കേണ്ടത്. നിങ്ങളുടെ വലത് കൈയിൽ പിടിക്കുക, വലത് മൂക്കിലെ ശ്വാസത്തെ ശ്രദ്ധിക്കുക, വലത് മൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച് ഓം കൃഷ്ണായ നമ മനസ്സിൽ 3 തവണ ജപിക്കുക. എന്നിട്ട് ശ്വാസത്തെ എടുക്കുകയോ പിടിക്കുകയോ അതോ ഒന്നും ചെയ്യാൻ പോകണ്ട. സാധാരണ രീതിയിൽ ശ്വാസം എടുക്കുകയും വിടുകയും എല്ലാം ചെയ്യാം. നിങ്ങൾ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ചാൽ മതി. ശ്രദ്ധിച്ച് ഓം കൃഷ്ണായ നമ എന്ന് ജപിക്കുക. വലത് മൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച് വലത് കൈയിൽ വെറ്റിലയും 101 രൂപയും പിടിച്ചുകൊണ്ട് എന്നിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാനെ ഈ നാണയത്തിലേക്ക്, ഈ ധനത്തിലേക്ക്, എൻ്റെ കയ്യിലിരിക്കുന്ന വെറ്റിലയിലിരിക്കുന്ന ധനത്തിലേക്ക് അവിടുത്തെ പവിത്രമായ അനുഗ്രഹം, അവിടുത്തെ കൃപ, വന്നു ചേരണമേ എന്ന് പ്രാർത്ഥിച്ച് ശേഷം ഇത് നിങ്ങൾ വലത് കൈ കൊണ്ട് തന്നെ ആ ഭഗവാന്റെ ഫോട്ടോയുടെ മുന്നിൽ വയ്ക്കുക. എന്നിട്ട് നെൽക്കതിർ, അത് നിങ്ങൾ എങ്ങനെ ചെയ്യണമെന്നറിയോ? ഈ നെൽക്കതിർ നിങ്ങൾ പറിക്കുമ്പോൾ ഈ നെൽപ്പാടത്തിലെ ആ പാടത്തിൻ്റെ ഉടമസ്ഥൻ്റെ അനുമതിയോട് കൂടിയേ പറിക്കാവുള്ളൂ. അല്ല ആരും കാണാതെ പറിക്കരുത്, അത് പ്രയോജനം ഉണ്ടാകത്തില്ല. ഞാനൊരു ചെറിയ നെൽച്ചെടി പറിച്ചോട്ടെ എന്ന് ചോദിച്ചിട്ട് അവർ അനുവാദത്തോടു കൂടി അത് പറിച്ചെടുക്കുക. പറിച്ചെടുക്കുമ്പോൾ ഓം നമോ നാരായണായ ജപിക്കണം 3 തവണ വാ കൊണ്ട് ഉച്ചരിച്ച്. ഓം നമോ നാരായണായ നമാന്ന് ജപിക്കരുത്, ഓം നമോ നാരായണായ. ഒരുപാട് ശക്തിയുള്ളൊരു മന്ത്രമാണ് കേട്ടോ ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ ജപിച്ചുകൊണ്ട് പറിക്കുക. പറിച്ചിട്ട് ആ നെൽച്ചെടിയുടെ അല്പം നമുക്ക് മതി. നെൽക്കതിരും ഇലയും ചേർന്ന് വരുന്ന ഭാഗം അല്പം എടുത്ത് ഒരു ചുമന്ന ചരട് ചുറ്റി അതും ഈ തലേദിവസം പറിച്ചെല്ലാം സെറ്റാക്കി വെക്കണം. വ്യാഴാഴ്ച രാവിലെ സെപ്പറേറ്റായിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞ് ഓം കൃഷ്ണായ നമ എന്ന് പ്രാർത്ഥിച്ച് വലതുമൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച് മനസ്സിൽ ജപിച്ചാൽ മതി. വലതുമൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച് ഓം കൃഷ്ണായ നമ 3 തവണ ജപിച്ച് ഒന്നും പ്രാർത്ഥിക്കേണ്ട. ഇതിലോട്ട് അനുഗ്രഹം വരണമെന്നോ ഭഗവാന്റെ കൃപ ഉണ്ടാകണമെന്നോ ഒന്നും പറയണ്ട. ഇങ്ങനെ ജപിച്ച ശേഷം ഈ നെൽക്കതിരെ ഭഗവാന്റെ ഫോട്ടോയുടെ മുന്നിൽ വെക്കുക, കൃഷ്ണൻ്റെ. അപ്പം ഇത് എന്നിട്ട് വ്യാഴാഴ്ചകൾ നിങ്ങൾ കൃഷ്ണക്ഷേത്രത്തിൽ പോകണം. ഭഗവാന് 10 രൂപയുടെ എള്ളെണ്ണ, ഒരു ത്രിമധുരം നെയ്വിളക്ക് ഇത് ചെയ്ത് പ്രാർത്ഥിക്കണം. വ്യാഴാഴ്ച രാവിലെ നിങ്ങൾ വീട്ടിലെ ഈ ഫോട്ടോയുടെ മുന്നിൽ ഇരിക്കുന്ന വെറ്റില, 101 രൂപ നെൽക്കതിർ, അതിൻ്റെ മുന്നിൽ നിന്ന് നിങ്ങൾ വലതുമൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച് കൈയും കാലും മുഖം കഴുകിയിട്ട് ഇങ്ങനെ കൈപിടിച്ച് ഓം കൃഷ്ണായ നമ 3 തവണ ജപിച്ച് ഭഗവാന്റെ പാദത്തെ തൊട്ട് തൊഴുതിട്ട് വേണം അമ്പലത്തിൽ പോകാൻ. ഇതെല്ലാ ദിവസവും ചെയ്യുക. വെറ്റില വാടുന്നതനുസരിച്ച് വേറൊരു വെറ്റില വെച്ച് കൊടുക്കുക, വേറൊന്നും അതിൻ്റെ അകത്ത് മാറ്റണ്ട, അവിടെ ഇരുന്നോട്ട്. അപ്പം ഇത് ദിവസവും നിങ്ങൾ രാവിലെ അതിൻ്റെ മുന്നേ നിന്ന് പ്രാർത്ഥിക്കാം. വ്യാഴാഴ്ച അമ്പലത്തിൽ പോകണം. വ്യാഴാഴ്ച ദിവസവും ഇതുപോലെ കൃഷ്ണൻ്റെ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കാം. വെറ്റില വാടുമ്പം പുതിയൊരു വെറ്റില അവിടെ വെക്കുക. ഒന്നും ചെയ്യേണ്ട, വെറ്റില ഓം കൃഷ്ണായ നമ ജപിച്ച് അവിടെ വെച്ചാൽ മതി, പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട. അപ്പോൾ ഇത് ഭഗവാന്റെ മുന്നിൽ നിന്ന് നിങ്ങൾ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ വലത്ത് മൂക്കിനുള്ളിലെ ശ്വാസത്തെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് മനസ്സിൽ 3 തവണ ഓം കൃഷ്ണായ നമ പറയണം. എന്നിട്ട് വാ കൊണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ഓം കൃഷ്ണായ നമ പറഞ്ഞ് നിങ്ങളുടെ കാര്യം പറയാം. അങ്ങനെ ദിവസവും പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത് വ്യാഴാഴ്ചകളിൽ കൃഷ്ണക്ഷേത്രത്തിൽ പോവുകയും വേണം. ഇത് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകാൻ ഒരു വളരെ നല്ല ഒരു കാര്യമാണ്. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായാൽ ജീവിതത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലും എത്രയോ ഇരട്ടി ഭഗവാന് നിമിഷ നേരം മതി കുചേലനെ കുബേരനാക്കാൻ.
ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായാൽ ജീവിതം ഒരിക്കലും ഒരു പുറകോട്ട് പോകത്തില്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ നമുക്കെല്ലാം ഉണ്ടായി പിന്നെ ഒന്നും ഇല്ലാതാകുന്നൊരവസ്ഥ ചിലപ്പോൾ ജീവിതത്തിൽ ഉണ്ടാകാം. പക്ഷേ കൃഷ്ണൻ അനുഗ്രഹിച്ചാൽ ഒരിക്കലും ആ അവസ്ഥ വരത്തില്ല. എന്നും സാമ്പത്തികം വന്നുകൊണ്ടിരിക്കും, ഐശ്വര്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതാണ് ആ ഭഗവാന്റെ വിദ്യയുടെ ഒരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഞാൻ ഇങ്ങനെ പറഞ്ഞു തന്നത്. ഇപ്പം നമ്മൾ അടുത്ത പാടശേഖരത്തിലൊക്കെ ഈ നെല്ല് വിളഞ്ഞു കിടക്കുന്ന സമയമാണ്. അപ്പോൾ സൗകര്യമുണ്ട്, നെല്ല് തപ്പി നടക്കണ്ട, കടയിൽ നിന്നൊന്നും മേടിക്കരുത്. മനസ്സിലായല്ലോ? ഇത് നിങ്ങൾ ആ കർഷകനോട് ചോദിച്ചിട്ട് അനുവാദത്തോടുകൂടി ഓം നമോ നാരായണായ ജപിച്ച് പറിച്ചെടുക്കണം കേട്ടോ. അതാണ്. ഇത് പറിച്ചെടുക്കുമ്പോൾ വേണമെങ്കിൽ ഒരു ചെറിയ വിദ്യയും കൂടെ പറഞ്ഞുതരാം. ഇത് നമ്മൾ പറിച്ചെടുക്കുമ്പോൾ ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ കൊണ്ട് ഒരു പണി പറഞ്ഞുതരാം. അതായത് നിങ്ങളുടെ ഇടത് മൂക്കടച്ച് വലത് മൂക്കിൽ കൂടെ ശ്വാസമെടുത്ത് ഓം നമോ നാരായണായ ജപിച്ച് ഇടത് മൂക്കിൽ കൂടെ വിട്ട ശേഷം ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇത് പറിച്ചാൽ ഐശ്വര്യം വളരെ വർദ്ധിച്ചു വരും കേട്ടോ. രഹസ്യവിദ്യയാണ്. ഇത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ഇത് ഞാനിപ്പോൾ ഈ വഴികളാണ് പറഞ്ഞു തരുന്നത്. ഇതൊക്കെ അവനവന് ആവശ്യമനുസരിച്ച് അവനവന് വേണ്ടി ആത്മാർത്ഥമായി. ഇപ്പം നമുക്കൊക്കെ ഓരോ വിദ്യ പറഞ്ഞു തരുമ്പം ഗുരുക്കന്മാർ പറയുന്നൊരു കാര്യമുണ്ട്. അപ്പം ആത്മാർത്ഥമായിട്ട് ചെയ്യണം, എന്നാലേ ആ ഫലം ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ക്രിയായോഗ ഞാൻ പഠിച്ചെന്ന് കരുതിയോ, ഞാൻ ഗുരുവിൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിച്ചെന്ന് കരുതിയോ എനിക്കത് പ്രയോജനം ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. അപ്പം ഗുരു പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട്, ഇത് ആത്മാർത്ഥമായിട്ട് ചെയ്യണം. പിന്നെ ഗുരു പറഞ്ഞു തരുന്ന വേറൊരു കാര്യം, ഇത് നമുക്കൊരു ഗുരു ഒരു വിദ്യ തന്നു, ഗുരുവിൽ നിന്നാണ് കിട്ടിയത്. പിന്നെ ഗുരു ആരാന്നറിയാവോ? നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളാണ്. രഹസ്യമായൊരു അറിവായി പറഞ്ഞു തരുന്നത്. നമുക്കാദ്യം വിദ്യ തന്ന ഗുരു നമ്മുടെ പരമഗുരു. പിന്നെ നമ്മുടെ ഗുരു എന്ന് പറയുന്നത് നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളെ ഗുരുവാക്കുന്നവനെ വളരത്തുള്ളൂ, അല്ലേ? അതുപോലെ തന്നെ ഇരിക്കും. ഗുരു ശിഷ്യ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ആ വളർച്ച ഉണ്ടാകണമെങ്കിൽ ഗുരുവിനെ പരമഗുരുവായിട്ടെന്നും വന്ദിക്കുക, അതോടൊപ്പം അനുഭവങ്ങളെ കൂടി ഗുരുവായിട്ട് കാണുക. അങ്ങനെയുള്ളവനെ വളരത്തുള്ളൂ. അപ്പോൾ അനുഭവങ്ങൾക്ക് പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. അത് അനുഭവങ്ങളുണ്ടാകണമെങ്കിൽ ആത്മാർത്ഥമായിട്ടൊരു കാര്യം ചെയ്യണം. ഇപ്പം നമ്മൾ ക്ഷേത്രത്തിൽ പോയി ഞാനെന്നല്ല ആര് പറഞ്ഞെന്ന് കരുതി ഒരു വഴിപാട് വെച്ചാൽ അതൊന്നും ഫലം ഉണ്ടാകത്തില്ല. ചെയ്യേണ്ട രീതിയുണ്ട്. ക്ഷേത്രത്തിൽ എങ്ങനെ പ്രവേശിക്കണം? ജലാംശത്തോടുകൂടി കയ്യും കാലും മുഖവും കഴുകിയിട്ട് പ്രവേശിക്കുക. ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് ആ ദേവനെ അല്ലെ ദേവിയെ ഒന്ന് സ്തുതിക്കുക. ക്ഷേത്രപ്പേര് പറഞ്ഞ് സ്തുതിക്കുക. ആ ദേവനല്ലേ ദേവിയെ അറിയപ്പെടുന്ന പേര് പറഞ്ഞ് സ്തുതിക്കുക. ഇടതുകാല് മുന്നോട്ട് വെച്ച് ദേവനെ അല്ലെ ദേവിയോട് നിങ്ങൾക്ക് വേണ്ടത് ആവശ്യപ്പെടുക. എന്തുകൊണ്ടാണ് ഇടതുകാല് മുന്നോട്ട് വെച്ച് പറയുന്നത്? ഇടതുകാല് മുന്നോട്ട് വെക്കുമ്പോൾ വലത് കല ഓടും. വലത് കല ഓടുമ്പോൾ ഏത് കാര്യം പെട്ടെന്ന് സാധിക്കും. ദേവതാവശ്യമുണ്ടാകും, ക്ഷിപ്രകാര്യ സിദ്ധമാകും. അതിനുവേണ്ടിയാണ്, ക്ഷിപ്രഫലമാണ്.
ശരനൂൽ വിദ്യയാണ്. അപ്പോൾ ആ ചെയ്യേണ്ട രീതിയിൽ പിന്നെ ഒരു വഴിപാട് വെച്ച് കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. അതെന്താണ്? നമ്മളൊരു വഴിപാട് ചെയ്തു, പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സടക്കം ഉണ്ടാകുന്നത്. മനസ്സിൻ്റെ ഉള്ളിലേക്ക് അപ്പോഴേ ഈ സംഭവം പോകത്തുള്ളൂ, ഈ ചിന്ത. നമ്മളതിനെക്കുറിച്ച് റിപ്പീറ്റായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചെയ്ത കാര്യം നമ്മുടെ അനലറ്റിക് മൈൻഡ് മാത്രം അകത്തോട്ട് പോകത്തില്ല, സബ് കോൺഷ്യസ് മൈൻഡിലോട്ട് പോകത്തില്ല. അനലറ്റിക് മൈൻഡിൽ നമ്മുടെ ആ സാധാരണ മനസ്സിൽ കിടന്ന് ഇങ്ങനെ തികട്ടുമ്പോഴാണ് സംശയം ഉണ്ടാകുന്നത്. ഈ ഏതൊരു ചിന്തയും നമ്മുടെ സാധാരണ മനസ്സിൽ നിന്ന് മനസ്സിൻ്റെ മനസ്സിലേക്ക് ഉള്ളിലേക്ക് പോകുമ്പോഴേ അത് ഫലം കാണത്തുള്ളൂ. സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് വരുമ്പോഴേ ഫലം കാണത്തുള്ളൂ. സബ് കോൺഷ്യസ് മൈൻഡാണ് ഈശ്വരൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ദൈവത്തെ ഓർത്ത് നിങ്ങളുടെ സംശയങ്ങൾ അല്ലെങ്കിൽ ആവർത്തിച്ചുള്ള ചിന്തകൾ, അല്ലെ മനസ്സിലെ ദേഷ്യം, അസൂയ, ആകുലത, ഭയം, ഇതൊക്കെ ഒഴിവാക്കിയിട്ട് വഴിപാട് ചെയ്യുന്ന സമയമെങ്കിലും പ്രാർത്ഥിക്കുന്ന സമയമെങ്കിലും ഒഴിവാക്കുക. അങ്ങനെ നമ്മൾ വഴിപാട് ചെയ്യുമ്പോഴേ അത് ഫലം ഉണ്ടാകത്തുള്ളൂ. നമുക്ക് ആവർത്തിച്ച് ചിന്തിച്ച് കഴിയുമ്പോൾ നമ്മുടെ സാധാരണ മൈൻഡിൽ കിടന്നാണ് ഇത് തികട്ടുന്നത്, അകത്തോട്ട് പോകുന്നില്ല, സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകുന്നില്ല. സബ് കോൺഷ്യസ് മൈൻഡിൽ ചെല്ലുമ്പോഴേ അതിന് റിസൾട്ട് വരത്തുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. പണ്ട് പല മാന്ത്രിക ഗ്രന്ഥങ്ങളിലുമൊക്കെ എഴുതി വെച്ചിരിക്കുന്ന കാര്യം, നിങ്ങൾ ഇന്ന കാര്യം ചെയ്തു, അല്ലെങ്കിൽ ഒരു നദിയുടെ കരയിൽ ചെന്ന് നിന്ന് ഇന്ന കാര്യം ചെയ്ത് കളഞ്ഞിട്ട് തിരിഞ്ഞു നോക്കാൻ പോരണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? തിരിഞ്ഞു നോക്കുമ്പോൾ ഇവന് സംശയം ഉണ്ടാവും, പിന്നെ ഇത് ചിന്തിച്ചുകൊണ്ടിരിക്കും, അത് ഫലം കാണത്തില്ല. അത് സാധാരണ നമ്മുടെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ കറങ്ങും, ഉള്ളിലേക്ക് പോകത്തില്ല, മനസ്സിൻ്റെ മനസ്സിലേക്ക് പോകത്തില്ല. അതുകൊണ്ടാണ്, മനസ്സടക്കത്തിന് വേണ്ടിയാണ്, അത് അവിടെ വേറെ കാര്യമൊന്നുമില്ല. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ അതിൻ്റെ മർമ്മ കാര്യങ്ങളാണ്, മർമ്മസ്ഥാനമാണ് പറയുന്നത് ഏതൊരു വിദ്യയുടെ ഞാൻ പറഞ്ഞു തരുന്നത്. അങ്ങനെ ഒരു വിദ്യ ചെയ്യുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. അല്ല ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, വെറുതെ സമയം കളയാന്നുള്ളൂ. ചെയ്യുവാണെങ്കിൽ ശരിയായിട്ട് ചെയ്യുക. നമ്മളിപ്പോൾ ഒരു വാഴയ്ക്കാണെങ്കിലും വളമിടുന്നുണ്ടെങ്കിൽ വാഴയോടുള്ള സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൃഷിയോടുള്ള സ്നേഹം കൊണ്ടോ വാഴയുടെ ചോട്ടിൽ കൊണ്ട് കണ്ടമാനം അങ്ങ് വളമിട്ടാൽ വാഴ അളിഞ്ഞു പോകും. പക്ഷേ വാഴയുടെ ചോട്ടിൽ നിന്ന് കുറച്ചകന്ന് ഒരു വൃത്താകൃതിയിൽ വളമിട്ടാൽ അത് ശരിയായിട്ട് തഴച്ച് വളരും. രണ്ട് രീതിയിലും വളമിടുന്നുണ്ട്, പക്ഷേ ചെയ്യുന്ന രീതിയിലാണ് പ്രത്യേകത. നമ്മളാ ചെയ്യുന്നത് എങ്ങനെയാണെന്നനുസരിച്ചാണ് ഫലം വരുന്നത്. അല്ല ചെയ്തു എന്ന് പറയുന്നത് ഒരു കാര്യമില്ല, വെറുതെ സമയം കളയാന്നുള്ളേ ഉള്ളൂ. അത് ഞാൻ എല്ലാവരോടും എപ്പോഴും പറയുന്ന കാര്യമാണ്. നമ്മൾ ചെയ്യുന്നത് നന്നായിട്ട് മനസ്സിലാക്കി മനസ്സടക്കത്തോടു കൂടി ആത്മാർത്ഥതയോടുകൂടി സംശയമില്ലാതെ ചെയ്യുമ്പോഴാണ് നമ്മുടെ കാര്യങ്ങൾ ഭഗവാൻ ആ ഒരു മാറ്റമുണ്ട്, ഈശ്വരീയമായ ഒരു ഊർജവുമായിട്ട് നമ്മൾ കണക്ഷൻ ഉണ്ടാകുന്നപ്പോഴാണ്. മനസ്സിലെ മറ്റുള്ളവരോട് കുശുമ്പ്, അസൂയ, ദേഷ്യം, ആകുലത, ഭയം, ഈ വിധ വികാരങ്ങൾ ആരുടെയാ? ഈ വിധ വികാരങ്ങൾ നമ്മുടെ മനുഷ്യൻ്റെയാണ്. ഈ വിധ വികാരങ്ങൾ മനസ്സിൽ നിന്ന് മാറുമ്പോഴേ മനസ്സിൽ ദൈവികമാകത്തുള്ളൂ, ഈ മനസ്സിൽ ഈശ്വരൻ കൂടിക്കൊള്ളത്തുള്ളൂ. ആ ഈശ്വരൻ കൂടിക്കൊള്ളുമ്പോഴേ നമ്മളുടെ കാര്യങ്ങൾ ഫലം കാണത്തുള്ളൂ. ഇത്തരം വികാരങ്ങൾ ഒഴിവാക്കി കൊണ്ട് പ്രാർത്ഥനകൾ ചെയ്യണം, വഴിപാടുകൾ ചെയ്യണം.
നിങ്ങളുടെ മക്കൾ നല്ല നിലയിൽ വരണമെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടി ത്രിശതി നാമ മന്ത്രാർച്ചന വെള്ളിയാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യാം. നല്ല പഠിപ്പ്, നല്ല ഉയർച്ച എല്ലാം ഉണ്ടാകണമെങ്കിൽ. ഇനിയും അതല്ല എന്നുണ്ടെങ്കിൽ ഞായറാഴ്ച കൃഷ്ണക്ഷേത്രത്തിൽ ചുറ്റുവിളക്ക് തെളിയിക്കാം മക്കൾക്ക് വേണ്ടി. ഇതെല്ലാം കൂടെ ഒരാൾ ചെയ്യാനല്ല, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ പറ്റുന്നവർ ചെയ്യാം. അപ്പോൾ ഒരാൾക്ക് പറ്റുന്ന കാര്യമായിരിക്കത്തില്ല വേറെ ആൾക്ക് പറ്റുന്നത്. മൂന്നാമത്, അവരുടെ പക്കനാളിന് ഭദ്രകാളിക്ക് കടുംപായസം, ചുവന്ന പൂക്കൾ കൊണ്ടുള്ള മാല, കാളി സൂക്ത പുഷ്പാഞ്ജലി ചെയ്യുക. അല്ലെ കാളി സൂക്തം കൊണ്ട് അർച്ചന എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ മതി. ചുവന്ന പൂക്കൾ കൊണ്ടുള്ള മാല വേണം. ചുവന്ന പൂക്കൾ കൊണ്ടുള്ള മാല എന്ന് പറഞ്ഞാൽ ചുവന്ന പൂക്കളും വെള്ളപ്പൂക്കളും ചുവന്ന പൂക്കളും വെള്ളപ്പൂക്കളും അങ്ങനൊന്നും വെച്ചിട്ട് കാര്യമില്ല. ചുവന്ന പൂവെന്ന് പറഞ്ഞാൽ മുഴുവൻ ചുവന്ന പൂവായിരിക്കണം. ചെമ്പരത്തി പൂമാലയോ എന്തും ആയിക്കോട്ടെ, ചുമന്ന പൂക്കൾ കൊണ്ടുള്ള മാല, കടുംപായസം അല്ലെങ്കിൽ രക്തപുഷ്പാഞ്ജലി, അതിൻ്റെ കൂടെ കാളി സൂക്ത പുഷ്പാഞ്ജലിയോ അർച്ചനയോ എന്താണെന്ന് വെച്ച് ചെയ്യാം. ഇത് പക്കനാളിൽ ചെയ്യുക, അവർക്ക് ഗുണമുണ്ടാകും, സംശയം വേണ്ട. ഇനിയും നാലാമത്, മക്കളുടെ പക്കനാളിന് പഞ്ചാമൃത അഭിഷേകം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ തലേദിവസം ബുക്ക് ചെയ്തിട്ട് ചെയ്യുന്നത് നല്ലതാണ്. അവർക്ക് നല്ലൊരു മാറ്റമുണ്ടാകാൻ വേണ്ടി, ഉയർച്ച ഉണ്ടാകാൻ വേണ്ടി. ഇനിയും ഈ ത്രിശതിനാമ മന്ത്രാർച്ചനയോ പഞ്ചദുർഗാർച്ചനയോ പെട്ടെന്ന് ഇതിലേതെങ്കിലും ഒന്ന് മതി, പെട്ടെന്ന് ജീവിതം മാറ്റുന്നതാണ് വെള്ളിയാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ രാവിലെ. ഇനിയും ഈ മക്കളുടെ ലക്ഷ്യം അവർ പഠിച്ചു ധനമുണ്ടാക്കുക എന്ന് മാത്രമല്ല. എന്നാൽ പിന്നെ നമ്മൾ അയൽവക്കക്കാരുടെ മക്കളെ സഹായിച്ചാൽ പോരെ? സ്വന്തം മക്കളെ എന്തുകൊണ്ടാണ് വളർത്തിക്കൊണ്ട് വരുന്നത്? അവർ പഠിച്ചു രക്ഷപ്പെടുന്നതോടൊപ്പം ഈ അവരെ എങ്ങനെ വളർത്തി വലുതാക്കാൻ അച്ഛനും അമ്മയും അവരുടെ സുഖങ്ങളും അവരുടെ പിന്നെ അവരുടെ ജീവിതമല്ലേ എങ്ങനെ ത്യാഗം ചെയ്തോ, എന്തെല്ലാം കഷ്ടപ്പാട് സഹിച്ചോ, അതുപോലെ അവരും ഈ അച്ഛനും അമ്മയും പ്രായമാകുമ്പോൾ നോക്കണം. അതുകൊണ്ടാണ് ഈ സ്വന്തം മക്കളെ അതുപോലെ കഷ്ടപ്പെട്ട് വളർത്തുന്നത്. അല്ലെ അയൽവക്കക്കാരുടെ മക്കളെ വളർത്തിയാൽ പോരെ? മക്കൾ പഠിച്ച് ഉയർച്ച ഉണ്ടാകുക മാത്രമല്ല, അവരും അമ്മയും അച്ഛനെ നോക്കണം. അപ്പോഴാണ് അതുകൊണ്ടൊരു പൂർണ്ണ പ്രയോജനം ഉണ്ടാകുന്നത്. അവർ രക്ഷപ്പെടാവുന്നത് നല്ല കാര്യം തന്നെ, അതോടൊപ്പം ഈ അച്ഛനും അമ്മയെ നോക്കാനുള്ള ബാധ്യതയും കൂടെ ഉണ്ട്. ഇനി അങ്ങനെ നോക്കുന്നില്ല എങ്കിൽ അവർക്ക് നല്ല ബുദ്ധി തെളിയാൻ രാവിലെ കിടക്കപ്പായിരുന്ന് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് രണ്ട് കൈയുടെയും വിരലുകൾ കോർത്ത് പിടിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ച് മക്കളെ ചിന്തിച്ച് അവർക്ക് നല്ലൊരു മാറ്റം ഉണ്ടാകണമെന്നുള്ള പ്രാർത്ഥനയിൽ സന്തോഷത്തോടെ ഉള്ളിൽ നിന്ന് ചിരിച്ചുകൊണ്ട് നമ്മളിങ്ങനെ ചിരിക്കാനല്ല, ഉള്ളിൽ നിന്ന് ചിരിച്ചുകൊണ്ട്. നമ്മളല്ലാതെ ഈ ചുമ്മാ ചിരിക്കുകയുള്ളൂ, ആ ചിരിയല്ല, ഉള്ളിൽ നിന്നൊരു ചിരി. ഇങ്ങനെ രണ്ട് കൈയുടെ വിരലുകൾ കോർത്ത് പിടിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഓം നമോ നാരായണായ. അതൊരു ഒരു ഒരു മുഴുവൻ ചിരിയല്ല, ഒരു വെളിയിലധികം വരത്തില്ല, എങ്കിലും ഒരു ചെറുതായിട്ട് വെളിയിലോട്ട് അത് വരത്തുള്ളൂ ആ എക്സ്പ്രഷൻ. ഉള്ളിൽ നിന്നൊരു സന്തോഷത്തോടെയുള്ള ചിരി, ആ മക്കളെ ചിന്തിച്ച് ഓം നമോ നാരായണായ, ഉള്ളങ്ങ് നിറയണം. അങ്ങനെ ഓം നമോ നാരായണായ 1 മിനിറ്റ് ജപിക്കുക, വടക്കോട്ട് തിരിഞ്ഞിരുന്ന്. ഇത് എല്ലാ ദിവസവും ചെയ്യാം. വെള്ളിയാഴ്ച അല്പനേരം കൂടുതൽ ചെയ്യുക. ആ മക്കൾക്ക് നല്ല ബുദ്ധി തെളിയാനും നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത ഉണ്ടാകാനും നിങ്ങളെ കൂടെ നോക്കാനും അത് ഉപകരിക്കും. ഇപ്പം എനിക്കിത് പറഞ്ഞു തരുന്നതുകൊണ്ട് ഞാനിത് എന്തിനാണ് പറഞ്ഞു തരുന്നത്? എനിക്ക് വേറെ കാര്യം പറയാൻ വയ്യ. വീഡിയോയിൽ എന്തെല്ലാം കാര്യം പറയാം. ഈ ഒരു പ്രയോജനമില്ലാത്ത കാര്യം പറയുവാണെങ്കിൽ കൂടുതൽ ആളുകൾ കാണും. ആളുകൾക്ക് ചെയ്യാൻ പറ്റാത്തതും ഒരു കാര്യമില്ലാത്തതും നടക്കാത്ത കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ കുറച്ചുകൂടി ആളുകൾ ചിലപ്പം കാണും. നമ്മൾ പറയുന്നത് ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യവും നന്മ മാത്രം ഉണ്ടാകുന്ന കാര്യവും ലളിതമായ കാര്യവും ഇതുപോലെയുള്ള നന്മയുടെ, ഇപ്പോൾ ഒരച്ഛനെ അമ്മയെ ഒരു മക്കൾ നോക്കാൻ വേണ്ടി ഉള്ളൊരു വിദ്യയെ പറഞ്ഞു കൊടുക്കുന്നത്, അത് അച്ഛനെ അമ്മയെ അവർ നോക്കുമ്പം നമുക്ക് വല്ലതും കിട്ടുന്നുണ്ടോ? നമുക്കൊന്നും കിട്ടണ്ട. നമ്മളെ കണ്ടാൽ മിണ്ടുക പോലും ചെയ്യണ്ട. പക്ഷെ നമുക്കൊരു സന്തോഷമുണ്ട് അവരുടെ മനസ്സ് നിറയുമ്പം, അവർക്കൊരു കൈത്താങ്ങ് ഉണ്ടാകുമ്പം. ഒരു പ്രായമായ മക്കളെ വളർത്തി നന്നായിട്ട് പഠിപ്പിച്ചു കഴിഞ്ഞ് അവരവരുടെ വഴിയെ ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ ഈ മക്കളെ വളർത്തിക്കൊണ്ടോ പഠിപ്പിച്ചുകൊണ്ടോ ഈ അച്ഛനും അമ്മയ്ക്കും പ്രായമാകുന്ന സമയത്ത് ഒന്ന് ആശുപത്രി കൊണ്ടുപോകാൻ, ഒന്ന് പിടിച്ച് നടത്താൻ ആരുമില്ലെങ്കിൽ പിന്നെ അവരുടെ മനസ്സിൻ്റെ ശാപം എന്തു ചെയ്താലും മാറുമോ? എത്ര ജന്മം എടുത്താലും ഈ മക്കൾക്ക് മാറുമോ? അവരുടെ മക്കളുടെ അവസ്ഥ ഇതിനെക്കാട്ടും കഷ്ടമായിരിക്കും. അതുണ്ടാകാതിരിക്കാനും വേണ്ടിയാണ് ഈ പറഞ്ഞു തരുന്നത്. ഏതൊരു പ്രായമുള്ളവർക്കൊരു കൈത്താങ്ങ് കിട്ടണം. ആ ഒരു പ്രാർത്ഥനയിൽ ശിവപാദത്തിൽ ശിവനെ സ്മരിച്ചുകൊണ്ട് തന്നെ, ആ ശിവപാദത്തിൽ സ്മരിച്ചുകൊണ്ട് തന്നെ ആ ഒരു പ്രാർത്ഥനയല്ല ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഇപ്പം ഈ വീഡിയോയിൽ ഇതുപോലുള്ള വീഡിയോ ഇതുപോലുള്ള കാര്യങ്ങൾ പറയേണ്ട യാതൊരു പറയണമെന്നൊരു നിർബന്ധവുമില്ല. വേറെ എന്തെല്ലാം കാര്യം പറയാം, ചുമ്മാ വെറുതെ കാര്യങ്ങൾ പറയാം, ഒരു കാര്യമില്ലാത്ത കാര്യങ്ങൾ പറയാം. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വ്യൂസ് കിട്ടും. പക്ഷേ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യത്തില്ല. ഒരു കാര്യം പറഞ്ഞുള്ളെങ്കിലും അത് ഹൃദയത്തിൽ തൊടുന്ന കാര്യമായിരിക്കും, ഒരാളുടെ ജീവിതം മാറ്റുന്ന കാര്യമായിരിക്കും, ഒരാളുടെ കണ്ണീരൊപ്പുന്ന കാര്യമായിരിക്കും. പിന്നെ അത് മനസ്സിലാക്കി ചെയ്യേണ്ട അവനവൻ്റെ കാര്യമാണ്, അത് അവനവൻ്റെ ഭാഗമാണ്. ഞാൻ ആ വഴിയേ പറഞ്ഞു തരുന്നുള്ളൂ. അപ്പോൾ ഇത് നിങ്ങളുടെ മക്കളുടെ സംരക്ഷണം കിട്ടാൻ, നിങ്ങൾക്കൊരു കൈത്താങ്ങ് കിട്ടാൻ ഇത് ചെയ്യുക. ഇതാരും പറഞ്ഞു തരത്തില്ല. എവിടെ വേണേലും കയറി നോക്കിക്കൂ. രഹസ്യവിദ്യയാണിത്. കിടക്കപ്പായിരുന്ന് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് കൈകൾ കോർത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഓം നമോ നാരായണായ സന്തോഷത്തോടെ ഉള്ളു നിറഞ്ഞ് മക്കളെ ചിന്തിച്ച് ജപിക്കുക. അവരിങ്ങോട്ട് വിളിക്കും, അല്ലെ അവർ നിങ്ങളെന്നുള്ള ചിന്തയുണ്ടാകും.
ഇതൊക്കെ ഈ വലിയ കാര്യമാണ്, അവനവൻ്റെ അപ്പനെ അമ്മയെ നോക്കുക എന്നുള്ളത്. നമ്മൾ പഠിക്കുക, ജോലി കിട്ടുക, കല്യാണം കഴിക്കുക എന്നുള്ളത് മാത്രമല്ല ജീവിതത്തിൻ്റെ ലക്ഷ്യം. നമ്മളെ വളർത്തിയ, നമ്മളെ കഷ്ടപ്പെട്ട് വളർത്തിയ, നമ്മളെ നമ്മളാക്കിയ ആ മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്നതുകൂടി ചെയ്യുമ്പോഴാണ് ജീവിതത്തിനൊരർത്ഥമുണ്ടാകുന്നത്. അല്ലാതെ എത്ര ഉയരത്തിൽ പറന്നാലും താഴെ വന്നേ സമ്മാനം മേടിക്കത്തുള്ളൂ. ഞാൻ പറയുന്നത് സത്യമായിട്ടുള്ള കാര്യമാണ്. അവരുടെ മനസ്സിനൊരു ദുഃഖം ഉണ്ടായാൽ അതിനെ തടുക്കാൻ ഒരു മന്ത്രത്തിനോ ഒരു വഴിപാടിനോ ഒരു വിദ്യയ്ക്കോ സാധിക്കത്തില്ല. അതിനെയാണ് കർമ്മദോഷം വരുത്തി വെക്കുക എന്ന് പറഞ്ഞത്. ആ പ്രായമായ തന്തയുടെയും തള്ളയുടെയും പ്രാക്ക് പിടിച്ചു പറ്റിയാൽ ഇരിപ്പത്, അതിനെ തടയാൻ ഒരു മന്ത്രമോ ഒരു ദാനമോ ഒരു വിദ്യയോ ഒന്നുമില്ല. അതനുഭവിച്ച് ഈ ജന്മത്തിലെ അടുത്ത ജന്മത്തിൽ അനുഭവിച്ച് തീർക്കണം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, സ്വന്തം അപ്പനെ അമ്മയും കൺകണ്ട ദൈവമാണ്. അത് കഴിഞ്ഞേ ഉള്ളൂ ഗുരു, അത് കഴിഞ്ഞേ ഉള്ളൂ ഈശ്വരൻ. മാതാപിതാ കഴിഞ്ഞേ ഉള്ളൂ ഗുരു, അത് കഴിഞ്ഞേ ഉള്ളൂ ഈശ്വരൻ എന്നത് എപ്പോഴും ഓർക്കുക. ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കർമ്മദോഷം വരുത്തി വെക്കണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി ചെയ്യണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, സ്വീകരിക്കാതിരിക്കുക. ഞാൻ ഭഗവാന്റെ ശിവപാദത്തിൽ സ്മരിച്ചുകൊണ്ട് പറഞ്ഞു തരുന്നു. ആവശ്യമുള്ളവർ സ്വീകരിക്കുക, അല്ലാത്തവർക്ക് നിരാകരിക്കുക. അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞിട്ട് നിർത്താം. ഇപ്പം നിങ്ങളുടെ ഒരു കുട്ടി അവൻ മോശമായ ഒരു കൂട്ടുകെട്ടിൽ പോയി, അല്ലെങ്കിൽ ഒരു മോശമായ ഒരു കാര്യത്തിൽ പോയി, ഒരിക്കലും അവനെ ഉപേക്ഷിക്കരുത്, വീട്ടിൽ നിന്ന് ഇറക്കി വിടരുത്. കാരണം നിങ്ങൾ അവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാൽ, നിങ്ങൾ അവനെ ഉപേക്ഷിച്ചാൽ അവനെ കൈ നീട്ടി സ്വീകരിക്കാൻ സമൂഹത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് വേറെ കുറേ ആളുകൾ കാണും, നിങ്ങളോട് വൈരാഗ്യമുള്ളവർ. അവർ പലതും പറഞ്ഞു കൊടുക്കും ഇവനോട്. പിന്നെ നിങ്ങൾ എത്ര നന്മ കാണിച്ചാലും ഇവൻ പഴയ രീതിയിൽ വരത്തില്ല. നിങ്ങൾ ആ കുട്ടിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും അവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക അല്ലെങ്കിൽ ഉപേക്ഷിക്കുക. തെറ്റ് പറ്റാത്ത മനുഷ്യരില്ല. സ്നേഹത്തോടെ സന്തോഷത്തോടെ പറഞ്ഞ് മനസ്സിലാക്കണം, അവന് വേണ്ടി പ്രാർത്ഥനകൾ നടത്തണം, നന്നാകും. ഒരിക്കലും ഉപേക്ഷിക്കരുത്, ഇറക്കി വിടരുത് ഒരു കുട്ടിയെയും. അത് നിങ്ങൾ ആ കുട്ടിയോട് ജീവിതത്തിൽ മൊത്തത്തിൽ ചെയ്യുന്ന ഒരു പാപമാണ്. നിസ്സാര കാര്യങ്ങളായിരിക്കാം, വലിയ കാര്യങ്ങളായിരിക്കാം, പറഞ്ഞു തീരാത്ത കാര്യങ്ങളില്ല. രാജ്യങ്ങൾ തമ്മിൽ വരെയുള്ള പ്രശ്നങ്ങൾ വരെ ഒരു വട്ടമേശയ്ക്ക് ചുറ്റും ഇരുന്ന് പറഞ്ഞു തീർക്കാറുണ്ട്. പിന്നെ ആ വീട്ടിലുണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചാൽ പരിഹരിക്കാവുന്ന കാര്യമേ ഉള്ളൂ. പണ്ട് ഞങ്ങളുടെയൊക്കെ വീട്ടിലൊക്കെ ഒരുപാട് സാമ്പത്തിക വിഷയങ്ങളും ഒരുപാട് ദുരിതങ്ങളുമൊക്കെ ഇരിക്കുന്ന സമയത്ത് ഒരു വലിയ മനുഷ്യൻ എന്ന് വെച്ചാൽ, വലിയ മനുഷ്യൻ എന്ന് വെച്ചാൽ വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ആളൊന്നുമല്ല, ഒരു നന്മയുള്ള ഒരു മനുഷ്യൻ. അന്നൊക്കെ ഞാൻ ചെറുപ്പമാണ്. വീട്ടിൽ വന്നപ്പം ഞങ്ങൾക്കൊക്കെ പലവിധ ഒരു സാമ്പത്തിക ദുരിതങ്ങളെ പല ദുരിതങ്ങളൊക്കെ നമ്മൾ വിഷമിച്ചിരിക്കുന്ന സമയത്ത് പുള്ളി ഒരു വാചകം പറഞ്ഞു, മല പോലെ വരും, മഞ്ഞ് പോലെ ഉരുകിപ്പോകും, ഒന്നും വിഷമിക്കേണ്ടത്. പക്ഷെ അന്ന് എനിക്കതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. പിന്നീട് ഞാൻ ആ വ്യക്തിയെ കണ്ടിട്ടില്ല, എൻ്റെ ചെറുപ്പത്തിൽ വീട്ടിൽ വന്ന ഒരാളാണ്. പക്ഷെ ഒരു വലിയൊരു വാചകമാണ്. നമ്മളുടെ ഏതൊരു പ്രശ്നവും നമ്മൾ ആ പ്രശ്നത്തെ പ്രശ്നമായിട്ട് കാണുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അതിനെ പരിഹരിക്കാവുന്ന ഒരു കാര്യമായിട്ട് ചിന്തിച്ചാൽ ആ നിമിഷം തൊട്ട് ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു, ഒരു സംശയവും വേണ്ട. മല പോലെ വരും, മഞ്ഞ് പോലെ ഉരുകിപ്പോകും, ഇങ്ങനെ വിചാരിക്കുക, ഏത് പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാകും. നമ്മൾ മഹാത്മാക്കളുമായിട്ട്, നല്ല ആളുകളുമായിട്ട്, മഹാത്മാക്കൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ അധികാരത്തെ അല്ലെ വലിയ ധനമുള്ളവരെന്നല്ല ഉദ്ദേശിക്കുന്നത്, നല്ല മനസ്സുള്ളവർ, നല്ല കാര്യങ്ങൾ ചിന്തിക്കുന്നവർ, നന്മ ചിന്തിക്കുന്നവർ, അങ്ങനെ ഉള്ളവരുമായിട്ട് ഇടപെട്ടാൽ നമ്മുടെ ജീവിതത്തിലും വലിയ മാറ്റം ഉണ്ടാകും. അവർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ, അവർ പറഞ്ഞു തരുന്ന വാചകങ്ങൾ, അവർ പറഞ്ഞ് കാണിച്ചു തരുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിനെ ബാധിക്കും. അപ്പോഴാണ് യഥാർത്ഥ ജീവിതം മാറുന്നത്. അതുകൊണ്ടാണ് സത്സംഗങ്ങൾ ചെയ്യുക, നല്ല ആളുകളുമായി ഇടപെടുക. ഇപ്പോൾ ആത്മീയത ഇപ്പോഴത്തെ കാലത്ത് ഒരു ബിസിനസ്സാണ്. എൻ്റെ ഒരു സുഹൃത്തിന് വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു മന്ത്രദീക്ഷ ഒരാൾ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനന്ന് ക്രിയായോഗ ദീക്ഷ സ്വീകരിച്ചു കഴിഞ്ഞു ആ സമയമാണ്. അപ്പോൾ എനിക്കറിയാം എന്താണ് മന്ത്രദീക്ഷ, അല്ലെ എങ്ങനെയാണ് ദീക്ഷ കൊടുക്കുന്നത്, ആ രീതികളൊക്കെ ഞാൻ അനുഭവിച്ചതാണ്, ഗുരുവിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. എനിക്കറിയാം എങ്ങനെയാണ് കിട്ടുന്നതെന്നുള്ളത്. എൻ്റെ സുഹൃത്തും അദ്ദേഹത്തിനും കുറേ കാര്യങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് ഒരിക്കൽ പറഞ്ഞു, നമുക്കൊരാളുടെ അടുത്ത് പോകാം, ഒരു മന്ത്രദീക്ഷ ആ പുള്ളി എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരാളുടെ അടുത്ത് പോയി. ഞങ്ങളവിടെ ചെന്നു, ഞാനൊന്നും മിണ്ടുന്നില്ല. നമ്മളെ സുഹൃത്തിന് പുള്ളി പറഞ്ഞു, കറുത്തവാവ് കഴിഞ്ഞോ വെളുത്തവാവ് കഴിഞ്ഞോ അങ്ങനെ വേണ്ടൊരു ദിവസം വരാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് ശരിയായ രീതിയിലുള്ളൊരു കാര്യങ്ങളല്ല. ഞാൻ പറഞ്ഞു ഞാനിനിയും വരുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാമെന്ന് പറഞ്ഞു. എന്നാലും അവൻ പോയി കഴിഞ്ഞ് ഞാൻ അന്വേഷിച്ചപ്പം പുള്ളി ഒരു മാസിക നോക്കിയൊരു മന്ത്രം എഴുതി കൊടുത്ത് ചൊല്ലിക്കോളാൻ പറഞ്ഞു. കഴിഞ്ഞു. ഇതുപോലെ പല കാര്യങ്ങളും നമ്മളെപ്പോഴും ഈ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന അവനത് ചുരുട്ടി അപ്പുറത്തെ പറമ്പിലോട്ട് എറിഞ്ഞു. കാരണം അവനറിയാം ഇങ്ങനല്ല മന്ത്രദീക്ഷ കൊടുക്കുന്നതെന്ന്. കാരണം അവന് മന്ത്രദീക്ഷയെക്കുറിച്ച് അറിയാം. പക്ഷേ പുള്ളിയടുത്ത് വേറൊരു മന്ത്രദീക്ഷയ്ക്ക് പോയതാണ്. എനിക്ക് ക്രിയായോഗ ദീക്ഷ ഗുരുവിൽ നിന്ന് വിധിപ്രകാരം കിട്ടിയ എനിക്കറിയാം എങ്ങനെയാണ്. അപ്പോൾ ആദ്യത്തെ ദിവസം ചെന്നപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് നേരെയുള്ള റൂട്ടല്ല. പിന്നെ ഞാൻ ആരെയും വിമർശിക്കാറില്ല, ആരെക്കുറിച്ച് അഭിപ്രായം പറയാറില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ഇതിനോട് താല്പര്യമില്ല, ഞാൻ വരത്തില്ല, നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാൻ പറഞ്ഞു. പിന്നെ ആ സുഹൃത്ത് പോയി, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം. അപ്പം ഇതിനകത്ത് ഈ നല്ല രീതിയിലുള്ള ചെയ്യുന്ന കാര്യങ്ങളുമുണ്ട്, അല്ലാതെ ചുമ്മാ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിയുണ്ട്, നിങ്ങൾക്ക് പ്രായമുണ്ട്, അറിവുണ്ട്, നല്ലതാണോ ഇല്ലയോ നിങ്ങൾ സ്വയം ചിന്തിക്കുക. നിങ്ങളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ഒരുത്തർക്കും നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരുത്തനെ പറ്റിക്കണേ പോലും അവൻ്റെ സമ്മതമില്ലാതെ പറ്റത്തില്ല. എന്നെ പറ്റിച്ചോ എന്ന് പറഞ്ഞാൽ എന്ന് കൊടുത്തുകൊണ്ടാണ് പറ്റിക്കുന്നത്, അല്ലെ ഒരുത്തനെ പറ്റിക്കത്തില്ല.
കാരണം ബുദ്ധിയുണ്ട്, അറിവുണ്ട്. നിങ്ങൾ വിചാരിക്കാതെ നിങ്ങളെ ആർക്കും നിങ്ങളായിട്ട് ചെന്ന് ഓരോ അബദ്ധങ്ങൾ ചെന്ന് ചാടി മണ്ടത്തരങ്ങൾ വിശ്വസിച്ച് ചെയ്യാതിരുന്നാൽ മതി. നിങ്ങളെപ്പോഴും നിങ്ങളുടെ ബുദ്ധിയെ വിശ്വസിക്കുക, സ്വന്തമായിട്ട് അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കുക. ഒരു കാര്യം ശരിയല്ലെന്ന് കണ്ടാൽ നിങ്ങൾ ആ വഴിക്ക് പോകരുത്. നല്ലതാണെന്ന് കണ്ടാൽ മാത്രം ഫോളോ ചെയ്താൽ മതി. നല്ല കാര്യം അറിയാൻ ഇത്രയും പാടൊന്നുമില്ല. ഒരു കൊച്ചു കുട്ടിക്ക് വരെ അറിയാം നല്ലതേതാ ചീത്തയേതാ. നിങ്ങൾ ഒരാളെ അന്ധമായിട്ട് നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കാതെ നിങ്ങൾ ഓരോ കാര്യത്തിൽ ചിന്തിക്കുന്നതുകൊണ്ടാണ് പലരും പല അബദ്ധങ്ങളിൽ പോയി ചാടുന്നത്. അതിന് 50% നിങ്ങൾ ഉത്തരവാദിയാണ്. അപ്പം അതുകൊണ്ട് എപ്പോഴും ഞാൻ പറയും, നിങ്ങൾക്ക് ചിന്തിച്ച് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം സ്വീകരിക്കുക. നല്ല കാര്യം കേട്ടാൽ ആർക്കും അറിയാം, ഒരു ദോഷവും ഇല്ലാതെ നല്ല ചിന്തകൾ, നല്ല പ്രാർത്ഥനകൾ, ക്ഷേത്രത്തിൽ പോയി അർച്ചനകൾ ചെയ്യുക, ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. ഈ നല്ല കാര്യങ്ങളെ ഫോളോ ചെയ്യുക, അതിൻ്റെ അകത്തൊന്നും ഒരു ദോഷവും വരത്തില്ല, ഗുണം മാത്രമേ വരത്തുള്ളൂ. ഈശ്വര എന്നുള്ള നല്ല പ്രാർത്ഥനകൾ, അല്ലെങ്കിൽ കൃഷ്ണൻ അല്ലെങ്കിൽ ശിവനെയൊക്കെ വിളിക്കുന്ന നല്ല കാര്യങ്ങളതൊക്കെ പെട്ടെന്ന് പണക്കാരാകാനും പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കാനും ഒക്കെ അത്യാർത്തി കൊണ്ട് പല ആപത്തുകളിലും പോയി ചാടുന്നവരെ അവരവരുടെ കുഴപ്പം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് എപ്പോഴും നന്മയുടെ ഭാഗം സ്വീകരിക്കുക, സത്യത്തിൻ്റെ ഭാഗം സ്വീകരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് ഏതൊരു കാര്യം വിലയിരുത്തി ശരിയെന്ന് തോന്നുമെങ്കിൽ മാത്രം ഫോളോ ചെയ്യുക, അല്ലെ തള്ളിക്കളയുക. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളുമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയുക. എൻ്റെ ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്ത് നല്ല കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ ശിവായ.